ആചാര്യദേവോ ഭവ. അടുത്തത് ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആചിനോതിഹി ശാസ്ത്രാർത്ഥാൻ ആചാരേ സ്ഥാപയത്യപി സ്വയമാചരതേ തസ്മാത് ആചാര്യ ഇതി കഥ്യതേ. ശാസ്ത്രങ്ങളുടെ പൊരുൾ നല്ലതുപോലെ മനസ്സിലാക്കുകയും അത് തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്യുക, പിന്നീട് ശിഷ്യന്മാരെ കൊണ്ട് അനുഷ്ഠിപ്പിക്കുക, അങ്ങനെയുള്ള ആളാണ് ആചാര്യൻ. ആചാര്യനും ഗുരുനാഥനും ഒന്ന് തന്നെ. ആ ഗുരുനാഥനിലേക്കാൾ വലിയ ഒരു ദൈവം വേറെയില്ല. കാരണം ഗുശബ്ദസ്ത്വന്ധകാരോ രുശബ്ദസ്തന്നിഷേധക അന്ധകാര നിരോധിത്വാത് ഗുരുരിത്യഭിധീയത്തെ എന്നാണ്. ഗു എന്ന ശബ്ദത്തിന് അന്ധകാരം അഥവാ അജ്ഞാനം എന്നർത്ഥം. രു എന്ന് പറഞ്ഞാൽ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശിഷ്യൻ്റെ അജ്ഞാനത്തെ പരിപൂർണം ഇല്ലായ്മ ചെയ്ത് ശിഷ്യനെ തനിക്ക് തുല്യം ആത്മജ്ഞാനിയാക്കുന്നവനാരോ അയാളാണ് ഗുരുനാഥൻ. ആ ഗുരുനാഥന് തുല്യമായിട്ട് ഈ മൂന്ന് ലോകത്തിലും ഉപമിക്കാൻ മറ്റൊരു പദാർത്ഥം കാണാനില്ല എന്ന് ശങ്കരാചാര്യസ്വാമികൾ പറയാറുണ്ട്. ദൃഷ്ടാന്തോനൈവ ദൃഷ്ട ത്രിഭുവന ജഡരേ സദ്ഗുരോർജ്ഞാനദാതു സ്പർശശ്ചേ തത്ര കൽപ്യ സ നയതി യതഹോ സ്വർണതാമശ്മസാരം. ഗുരുനാഥന് തുല്യമായിട്ട് മൂന്ന് ലോകത്തിലും ഉപമിക്കാൻ പറ്റിയ ഒരു വസ്തു കാണാനില്ല എന്ന് ആചാര്യസ്വാമികൾ. അപ്പോഴന്നെ ഒരു സംശയം, അല്ല സ്പർശമണിയോട് ഉപമിക്കാം. സ്പർശമണി ഇരുമ്പിനെ സ്പർശിച്ചാൽ അതിനെ സ്വർണമാക്കി മാറ്റും. അപ്പം അജ്ഞാനിയായ ശിഷ്യനെ ജ്ഞാനിയാക്കി മാറ്റുന്ന ഗുരുനാഥനെ സ്പർശമണിയോട് ഉപമിക്കാം എന്ന് തോന്നി. അപ്പോഴും പറഞ്ഞു ആചാര്യൻ, അതും വയ്യ. കാരണം സ്പർശമണി ഇരുമ്പിനെ സ്വർണമാക്കുന്നതേ ഉള്ളൂ, ഇരുമ്പിനെ തനിക്ക് തുല്യം സ്പർശമണിയാക്കി മാറ്റാൻ അതിന് ശക്തിയില്ല. ഗുരുനാഥനാകട്ടെ അജ്ഞാനിയായ ശിഷ്യനെ തനിക്ക് തുല്യം ആത്മജ്ഞാനിയാക്കി മാറ്റുന്നു. അതുകൊണ്ട് ഗുരുനാഥന് തുല്യമായിട്ട് ഉപമിക്കാൻ പറ്റിയത് മൂന്ന് ലോകത്തിലും ഒരു പദാർത്ഥവും ഇല്ല എന്ന്. അത്രയേറെ മഹത്വം ഗുരുനാഥന് കൽപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ആർഷ സംസ്കാരത്തിൽ. ഗുരു ഗോവിന്ദ് ദോവൂ ഖടേ കാക്കേലാകും പായ് ബലിഹാരി ഗുരു ആപ്പനെ ഗോവിന്ദ് ദിയോബദായ്. ഗുരുനാഥനും ഈശ്വരനും ഒരുമിച്ച് വന്നാൽ ആദ്യം ആരെ നമസ്കരിക്കും എന്ന് ചോദിക്കുകയാണ് കബീർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യം ഗുരുനാഥനെ നമസ്കരിക്കും, പിന്നീട് ഈശ്വരനെ നമസ്കരിക്കും. കാരണം ഈശ്വരനെക്കുറിച്ച ബോധം എനിക്ക് ഉണ്ടാക്കി തന്നത് ഈ ഗുരുനാഥനാണ്. ഗുരുനാഥനില്ലെങ്കിൽ എനിക്ക് ഈശ്വരനെ അറിയാനേ സാധിക്കില്ല. അപ്പോൾ ഈശ്വരനേക്കാൾ ഒരുപടി മീതെയാണ് ഗുരുനാഥൻ്റെ സ്ഥാനം എന്നുള്ളതാണ്. ദൈവേരുഷ്ടേ ഗുരുത്രാത ഗുരൗരുഷ്ടേന കശ്ചന. ദൈവം പോലും നമ്മോട് കോപിച്ചാൽ സാരമില്ല, ആ ദൈവകോപത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം അത് ഗുരുനാഥൻ പറഞ്ഞു തരും.
ഇപ്പം ചെറുപ്പത്തിൽ അവിവേകം കൊണ്ട് ഗുരു ദൈവത്തെപ്പോലും നിന്ദിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ പിന്നീടൊരിക്കലത് ബോധ്യമായി കഴിഞ്ഞാൽ എങ്ങനെ ആ ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളത് ഗുരുനാഥൻ പറഞ്ഞു തരും. പക്ഷേ ഗുരൗരുഷ്ടേന കശ്ചന, ഗുരുനാഥൻ നമ്മോട് കോപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് രക്ഷയില്ല എന്നുള്ളതാണ്. അത്രയേറെ മഹത്വമാണ് ഗുരുനാഥന് നമ്മുടെ ആർഷ സംസ്കാരത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആചാര്യദേവോ ഭവ എന്ന് പറയാൻ. പ്രത്യക്ഷത്തിലുള്ള ഭഗവത് സ്വരൂപമാണ് ഗുരുനാഥൻ അഥവാ ആചാര്യൻ. ശ്രീരാമചന്ദ്രൻ നോക്കിക്കോളൂ, ആ യജ്ഞത്തിൻ്റെ ക്ഷണം കിട്ടിയപ്പോൾ വാൽമീകി മഹർഷി ലവകുശന്മാരുമായിട്ട് വന്നു യജ്ഞശാലയിൽ. അവിടെ ഒഴിവുള്ള സമയത്ത് രാമായണ കഥ വായിക്കുകയായിരുന്നു ലവകുശന്മാർ. പ്രജകളെല്ലാം അതിരുന്ന് കേൾക്കുമായിരുന്നു. ശ്രീരാമചന്ദ്രനും പ്രജകളുടെ കൂടെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിരുന്നാണ് രാമായണ കഥ കേട്ടിരുന്നത്. കാരണം കുട്ടികളാണെങ്കിലും അവരെ ഇവിടെ ആചാര്യന്മാരാണ്. അപ്പോൾ ആചാര്യന്മാരുടെ മുമ്പിൽ ശിഷ്യന്മാർ താഴെ ഇരിക്കാനേ പാടൂ എന്ന് കാണിച്ചു തരാനാണ്. പിന്നീട് ചോദിച്ചു, നിങ്ങളുടെ ഗുരുനാഥൻ ആരാണ്, നിങ്ങളുടെ അച്ഛനാരാണ്, അമ്മയാരാണ്, പലതുമൊക്കെ ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു, എല്ലാം വിട്ട് ഗുരുനാഥനെ ആശ്രയിച്ച ബ്രഹ്മചാരികളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങളുടെ പൂർവാശ്രമത്തെക്കുറിച്ചോ അച്ഛനമ്മമാരെക്കുറിച്ചോ ചോദിക്കുന്നത് യുക്തമല്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ ആ ചോദ്യം നിർത്തി. പല സമ്മാനങ്ങളും കൊടുത്തെങ്കിലും അവരത് സ്വീകരിച്ചില്ല. അപ്പോൾ ശ്രീരാമചന്ദ്രൻ അത്ഭുതമായി. ഇതുപോലെ യാഗരക്ഷയ്ക്ക് പോയതായ അവസരത്തിൽ വിശ്വാമിത്രൻ്റെ ഓരോ വാക്കുകളും അക്ഷരം പ്രതി അനുസരിക്കുക മാത്രമാണ് ശ്രീരാമചന്ദ്രൻ ചെയ്തത്. യജ്ഞത്തിൻ്റെ അവസരത്തിൽ ഭാര്യയെ കൂടാതെ യജ്ഞം നടത്താൻ നിവൃത്തിയില്ല, യാഗം നടത്താൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഒന്നുകിൽ സീതാദേവിയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ വേറെ വിവാഹം കഴിക്കണമെന്ന് വസിഷ്ഠൻ പറഞ്ഞപ്പോൾ മറ്റൊരു ഭാര്യയെ സ്വീകരിക്കാൻ നിവൃത്തിയില്ല, ഏകപത്നി വ്രതമാണ്, അതുകൊണ്ട് സ്വർണം കൊണ്ടൊരു സീതാദേവിയെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആ യാഗം നടത്തിയത് ശ്രീരാമചന്ദ്രൻ. ഒരിക്കലും ഗുരുനാഥൻ്റെ വാക്കിനെ ലംഘിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രയേറെ കാരുണ്യം ശിഷ്യനിൽ കാണിക്കുന്നു ഗുരുജനങ്ങൾ. നമ്മുടെ സനാതനധർമ്മം പറയുന്നത് ആചാര്യദേവോഭവ, പ്രത്യക്ഷത്തിലുള്ള ഭഗവത് സ്വരൂപം തന്നെയാണ് ഗുരുനാഥൻ. ആ ഗുരുനാഥനെ ശുശ്രൂഷിക്കുക, ഗുരുനാഥനെ അനുസരിക്കുക, അതുകൊണ്ടാണ് എല്ലാവിധ ശ്രേയസ്സും ഒരു വിദ്യാർത്ഥിക്കുണ്ടാകുന്നത് എന്നർത്ഥം.